Hi friends, my ക്രിയേഷൻസിൻ്റെ online സ്റ്റോറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് നൈറ്റി മെറ്റീരിയൽസിൻ്റെ കളക്ഷൻസ് കാണാം. കുറേ സ്റ്റോക്ക് നമുക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. ഇപ്പോൾ സ്റ്റോക്ക് വന്ന നൈറ്റി ബിറ്റിൻ്റെ കളക്ഷനാണ് നിങ്ങൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ എംബ്രോയ്ഡറി നെക്ക് വെച്ച് സ്റ്റിച്ച് ചെയ്ത് വന്നിട്ടുള്ള ചുങ്കിടി മെറ്റീരിയൽ വരുന്ന നൈറ്റികളുണ്ട്. സ്റ്റിച്ച് ചെയ്ത നൈറ്റികളും അവൈലബിൾ ആണ്. അപ്പോൾ വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ കാണുക. ഫസ്റ്റ് വന്നിട്ടുള്ളത് ഇതുപോലെ ഒരു അജ്രക് പ്രിൻ്റാണ്. ബ്രാൻഡ് വന്നിട്ട് വർദ്ധമാനാണ്. മിക്സ് ആൻഡ് മാച്ച് ആണ് കേട്ടോ. അപ്പോൾ മിക്സ് ആൻഡ് മാച്ച് ആണ് ഏറ്റവും ഡിമാൻഡുള്ളത്. ഫസ്റ്റ് മെറൂൺ ആയിരുന്നു ഷെയ്ഡ് വരുന്നത്. നെക്സ്റ്റ് അതിൻ്റെ കളർ ചേഞ്ച് നേവി ബ്ലൂ. അടുത്തത് ബോട്ടിൽ ഗ്രീൻ ആണ്, അതായത് ഡാർക്ക് ഗ്രീൻ ആണ്. അപ്പോൾ മിക്സ് ആൻഡ് മാച്ച് പെയറായിട്ട് തന്നെ എടുക്കണം. നെക്സ്റ്റ് ഇതിൻ്റെ കളർ ചേഞ്ച് വന്നിട്ട് ഒരു കോഫി ബ്രൗൺ ഷെയ്ഡാണ്. എല്ലാം 2.90-ൻ്റെ കട്ടാണ് വരുന്നത്. അടുത്തത് ഒലീവ് ഗ്രീൻ ആണ് കേട്ടോ. ഒരു ചെറുപയർ വെച്ച പോലെ ഒരു ഷെയ്ഡാണ്. ഇതാണ് ആ രണ്ട് ഗ്രീനും തമ്മിലുള്ള ഡിഫറൻസ്. ഈ ഒരു ഡിസൈനിൽ ഇതുപോലെ 5 കളർ ചേഞ്ചസ് വരുന്നുണ്ട്. മിക്സ് ആൻഡ് മാച്ച് പെയറായിട്ട് തന്നെ എടുക്കണം. 153 ആണ് ഹോൾസെയിൽ റേറ്റ് വരുന്നത്. ഈ ഒരു റേറ്റിൽ കിട്ടാൻ വേണ്ടി മിനിമം 10 നമ്പേഴ്സ് എടുക്കണം. നൈറ്റി മെറ്റീരിയൽ കുറച്ച് ദിവസമായിട്ട് സ്റ്റിച്ചഡ് നൈറ്റിയുടെ പിറകെ ആയിരുന്നു. ഒത്തിരി സ്റ്റിച്ചഡ് നൈറ്റീസ് സ്റ്റോക്ക് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ബൾക്കായിട്ട് തന്നെ ഓർഡർ കിട്ടുന്നുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് സ്റ്റിച്ചഡ് നൈറ്റി കൂടുതലായിട്ടും ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നൈറ്റി മെറ്റീരിയൽ എടുക്കാനായിട്ട്, അതായത് എടുത്ത് വീഡിയോ ചെയ്യാനായിട്ട് ടൈം കിട്ടാറില്ല. നൈറ്റി മെറ്റീരിയൽ വരുന്നതെല്ലാം സ്റ്റിച്ച് ചെയ്യാനായിട്ട് പോകും. അതുകൊണ്ടാണ് വീഡിയോ ലേറ്റായത്. അപ്പോൾ ഒത്തിരി പേര് മെസ്സേജ് അയച്ചും ഫോൺ ചെയ്തുമൊക്കെ നൈറ്റി മെറ്റീരിയൽ എൻക്വയറി നടത്തിയിട്ടുണ്ടായിരുന്നു. The next സിംഗിളായിട്ട് വന്നിട്ടുള്ള നൈറ്റി ബിറ്റാണ്. അപ്പോൾ ഇത് ഗൗരവാണ് കേട്ടോ ബ്രാൻഡ് വരുന്നത്. അതിൻ്റെ സ്റ്റിക്കർ പോയി. ഗൗരവ് ബ്രാൻഡിലാണ് ഇത് വന്നിട്ടുള്ളത്. ഫസ്റ്റ് നല്ല അടിപൊളി ബ്ലാക്കാണ് ഷെയ്ഡ്. അടുത്തത് ബ്രിക്ക് റെഡ്, നല്ല ഭംഗിയുള്ള ഒരു അജ്രക് ഡിസൈനാണ്. ഗൗരവാണ് ബ്രാൻഡ്. ഇതെല്ലാം 2.90-ൻ്റെ കട്ടാണ്. 153 ആണ് ഹോൾസെയിൽ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വന്നിട്ടൊരു തീൽ ബ്ലൂ കളറാണ്. ഇപ്പോൾ ടോപ്പുകൾ ചെയ്യാനും ഫ്രോക്ക് നൈറ്റിക്കും ഒക്കെ അടിപൊളി ഡിസൈനാണ്. നെക്സ്റ്റ് നല്ലൊരു ബോട്ടിൽ ഗ്രീൻ, നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇതിൻ്റെ എല്ലാ കളർ ചാർട്ടും അടിപൊളിയാണ്. അടുത്തത് മെറൂൺ.
അപ്പോൾ ഈ ഒരു പ്രിൻറ്റിൽ ഇതുപോലെ 5 കളർ ചേഞ്ചസ് വരുന്നുണ്ട്. ഇതിലേതാണോ വേണ്ടത് വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. അപ്പോൾ കൂടുതൽ പേരും ഇതിൻ്റെ എല്ലാ കളർ ചേഞ്ചും എടുക്കുന്നവരാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോഴാണ് കുറച്ചും കൂടെ നന്നായിട്ട് ബിസിനസ് പോവുക.
അടുത്തത് Rahul ടെക്സോ പ്രിൻറ്റിൽ വന്നിട്ടുള്ള അടിപൊളി ഒരു പ്രിൻ്റാണ്. അപ്പോൾ ഇത് നേരത്തെ വന്നൊരു പ്രിൻ്റാണ്. അപ്പോൾ ഒത്തിരി എൻക്വയറി ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിൽ ഫ്രോക്ക് സ്റ്റിച്ച് ചെയ്തിട്ടും നൈറ്റി സ്റ്റിച്ച് ചെയ്തിട്ടുമൊക്കെ നല്ല ഭംഗിയായിരുന്നു. അപ്പോൾ ഈ ഒരു പ്രിൻ്റ് വീണ്ടും കണ്ടപ്പോൾ എടുത്തതാണ്. അപ്പോൾ ഇതിൽ നല്ല കളർ ചാർട്ടാണ്. അപ്പോൾ ഇതിൽ കളറ് നമുക്ക് കണ്ടു നോക്കാം. ഫസ്റ്റ് ബേസ് കളർ വന്നിട്ട് നല്ല ഡാർക്ക് ബ്ലാക്കാണ്. അടുത്തത് റെഡ്, നല്ല ഭംഗിയുള്ള ഒരു റെഡാണ് കേട്ടോ. ചില്ലി റെഡ് പോലെ നല്ല അടിപൊളി ഒരു റെഡാണ്. ഇതിലെ പ്രിൻറ്റും നല്ല ഭംഗിയാണ്. ഇതൊരു കോഫി ബ്രൗൺ ആണ് ബേസ് കളറ്. അടുത്തത് മെറൂൺ. നെക്സ്റ്റ് കളർ ചേഞ്ച് വന്നിട്ട് ഒരു ഡാർക്ക് ഗ്രീനാണ്. അതിൽ റെഡ് കളറിൽ വന്നിട്ടുള്ളൊരു പ്രിൻ്റാണ്. അപ്പോൾ ഈ ഒരു പ്രിൻറ്റിൽ 5 കളർ ചേഞ്ചസ് വരുന്നുണ്ട്. എല്ലാം നല്ല ഭംഗിയുള്ള കളർ ചാർട്ടാണ്. Rahul ടെക്സോ പ്രിൻ്റാണ് ബ്രാൻഡ് വരുന്നത്. 153 ആണ് ഹോൾസെയിൽ പ്രൈസ്. അപ്പോൾ ഈ ഒരു റേറ്റിൽ കിട്ടാൻ വേണ്ടി മിനിമം 10 നമ്പേഴ്സ് എടുക്കണം. അടുത്തത് ഒരു മിക്സ് ആൻഡ് മാച്ച് ആണ്. ആരിഷ് ടെക്സോ പ്രിൻ്റാണ് ബ്രാൻഡ് വരുന്നത്. നല്ല ഭംഗിയുള്ള സൂപ്പറായിട്ടുള്ള ഒരു മിക്സ് ആൻഡ് മാച്ചാണ് കേട്ടോ. ഫ്രോക്ക് നൈറ്റിക്കും ടോപ്പ് ബോട്ടും ഒക്കെ ചെയ്യാം. ഇപ്പോൾ നൈറ്റി മെറ്റീരിയൽ എന്ന് പറയുമ്പോൾ അടിപൊളി കോട്ടൺ ആണ്. അപ്പോൾ ഈ കോട്ടൺ ഉപയോഗിച്ച് ഡെയിലി വെയറായിട്ട് എന്ത് വേണമെങ്കിലും സ്റ്റിച്ച് ചെയ്യാം. അതുപോലെ ഒരു ഹക്കോബയുടെ അല്ലെങ്കിൽ വൈറ്റ് ലേസൊക്കെ കൊടുത്താൽ ഈ ഒരു മെറ്റീരിയൽ പുറത്ത് യൂസ് ചെയ്യുന്നതിനും പ്രശ്നമില്ല. യൂസ് ചെയ്യാൻ വളരെ കംഫർട്ടബിളാണ്. അപ്പോൾ ഇതിൽ നല്ല ഭംഗിയുള്ള കളർ ചാർട്ടാണ് വരുന്നത്. നല്ല വെറൈറ്റി ആയിട്ടുള്ള ഒരു സ്ട്രൈപ്പാണ് ഇതിൽ ബോട്ടമായിട്ട് വരുന്നത്. First magenta, next colour change ഒരു ചെറുപയർ വെച്ച. അപ്പോൾ ഇത് മിക്സ് ആൻഡ് മാച്ചാണ്, പെയറായിട്ട് തന്നെ എടുക്കണം. മിക്സ് ആൻഡ് മാച്ച് എന്ന് പറയുമ്പോൾ 2 നൈറ്റിക്കുള്ള ക്ലോത്താണ് വരുന്നത്. അടുത്തത് brick red, next colour change ഒരു ആഷ് മിക്സ് ആയിട്ടൊരു കോഫി ബ്രൗൺ ആണ്.
മെറ്റീരിയൽസ് ഓർഡർ ചെയ്യാൻ വേണ്ടി വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. ഈ ഒരു ഡിസൈനിൽ 5 കളർ ചേഞ്ചസ് വരുന്നുണ്ട്. 5 അല്ല കേട്ടോ, 4 കളർ ചേഞ്ചാണ് വരുന്നത്. ഇന്നത്തെ വീഡിയോയിൽ നൈറ്റി മെറ്റീരിയലിൽ ലാസ്റ്റായിട്ടുള്ള പ്രിൻ്റാണ്. അപ്പോൾ ഇത് മിക്സ് ആൻഡ് മാച്ചാണ് വരുന്നത്. രാഹുൽ ടെക്സോ പ്രിൻ്റാണ് ബ്രാൻഡ്. അടിപൊളി ബ്രാൻഡാണ് കേട്ടോ രാഹുൽ ടെക്സോ പ്രിൻ്റ്. കാരണം നമ്മൾ ഒത്തിരി ബ്രാൻഡുകൾ എടുക്കാറുണ്ട്. അതായത് പ്രീമിയമായിട്ടുള്ള ബ്രാൻഡുകൾ മാത്രമാണ് ചെയ്യാറുള്ളൂ. അപ്പോൾ ഏറ്റവും നല്ല റെസ്പോൺസ് വരുന്നത് രാഹുൽ ടെക്സോ പ്രിൻ്റാണ്. പിന്നെ ഡിസൈന് വേണ്ടിയിട്ട് വർദ്ധമാനം ഒക്കെ കൂടെ എടുക്കുന്നേ ഉള്ളൂ. വർദ്ധമാനേക്കാളും ക്വാളിറ്റി രാഹുൽ ടെക്സോ പ്രിൻ്റ് തന്നെയാണ് കേട്ടോ. വർദ്ധമാനിലെ ഡിസൈനൊക്കെ സൂപ്പറാണ്, പക്ഷേ GSM കുറവായതിൻ്റെ ആ ഒരു ഇതുണ്ട്. എല്ലാം ഒരുപോലെ നല്ലതാവണമെന്നില്ല. പക്ഷേ രാഹുൽ ടെക്സോ പ്രിൻ്റ് GSM ഉള്ള മെറ്റീരിയലാണ്. അതായത് 270+ GSM വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ള കളർ ചാർട്ടും ഒക്കെ ഇതിൽ വരുന്നുണ്ട്. ഇപ്പോൾ ഒരു ബ്രാൻഡ് മാത്രം എടുത്താൽ ഡിസൈൻ കിട്ടാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഒത്തിരി പേര് ഡിസൈൻ നോക്കിയിട്ടാണ് സെലക്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നല്ല നല്ല ഡിസൈൻസ് കൊണ്ടുവന്നാൽ മാത്രമേ ഫാസ്റ്റായിട്ട് മൂവിങ് ഉണ്ടാകൂ. അപ്പോൾ ഇത് വളരെ സെലക്റ്റീവായിട്ടാണ് ഓരോ പ്രിൻറ്റും ഞങ്ങൾ എടുക്കുന്നത്. ഈ ഒരു പ്രിൻറ്റിൽ ഇതുപോലെ 5 കളർ ചേഞ്ചസ് വരുന്നുണ്ട്. രാഹുൽ ടെക്സോ പ്രിൻ്റാണ് ബ്രാൻഡ് വരുന്നത്. മെറ്റീരിയൽസ് ഓർഡർ ചെയ്യാൻ വേണ്ടി വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. പോസ്റ്റലായിട്ടാണ് മെറ്റീരിയൽസ് അയച്ചു കൊടുക്കുന്നത്. അടുത്ത് നമുക്ക് ചുങ്കിടിയിൽ വന്നിട്ടുള്ള സ്റ്റിച്ചഡ് നൈറ്റി കാണാം.
അപ്പോൾ ഇത് ചുങ്കിടി എന്ന് പറയുമ്പോൾ അത് സെറ്റായിട്ട് ഉള്ള ഡിസൈനാണ്. അതായത് ഒരു സെറ്റിൽ 10 എണ്ണമാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾ ഈ ചുങ്കിടി നൈറ്റി എടുക്കുമ്പോഴും 10 എണ്ണം എടുക്കണം. അപ്പോൾ ഹോൾസെയിലായിട്ട് ഉള്ള പ്രൈസാണ് ചുങ്കിടിയിൽ വരുന്നത്. 220 രൂപയാണ് ഈ ഒരു നൈറ്റിക്ക് റേറ്റ് വരുന്നത്. പക്ഷേ ഈ ഒരു സെറ്റായിട്ട് തന്നെ എടുക്കണം. സെറ്റായിട്ട് 10 എണ്ണം വരുന്നുണ്ട്. അപ്പം അങ്ങനെ വില്ലിങ്ങായിട്ടുള്ളവർ മാത്രം എടുക്കുക. നല്ല ചുങ്കിടിയാണ്. അതുപോലെ തന്നെ അതിൽ ആ എംബ്രോയ്ഡറി, നെക്ക് എംബ്രോയ്ഡറി വെച്ച നൈറ്റിക്ക് റേറ്റ് കൂടുതലാണ്. നിങ്ങൾക്ക് 300, 350 മുതൽ റേറ്റ് ഇട്ട് ഈ ഒരു നൈറ്റി കൊടുക്കാം. അതായത് 350 400-നിടയ്ക്ക് ആ ഒരു റേഞ്ചിൽ പോകുന്ന നൈറ്റിയാണ്. അപ്പോൾ ഇതിൽ 10 എണ്ണം എന്ന് പറയുമ്പോൾ അത് ഇതൊക്കെയാണ് ഇതിൽ കളർ ചേഞ്ച് വരുന്നത് കേട്ടോ. അപ്പോൾ സെറ്റായിട്ട് തന്നെ എടുക്കണം. അപ്പോൾ ഒത്തിരി ചുങ്കിടിയുടെ സെറ്റായിട്ട് വരുന്ന സ്റ്റിച്ചഡ് നൈറ്റീസ് അവൈലബിൾ ആണ്. XXL ആണ് സൈസ് വരുന്നത്. അതായത് 48-50 ഇഞ്ച് ചെസ്റ്റ് സൈസ് വരുന്നുണ്ട്. സ്ലീവ് ലെങ്ത്ത് 6.5-7 ഇഞ്ചോളം വരുന്നുണ്ട്.
നല്ല അടിപൊളി നെക്ക് ഡിസൈനാണ്. ഇപ്പോൾ ഈ ഒരു സെറ്റ് എന്ന് പറയുമ്പോൾ അതാ ഇതുപോലെയാണ് വരുന്നത്. അപ്പം ഇതിൽ എല്ലാ കളർ ചേഞ്ചും എടുക്കണം. അപ്പോൾ നമ്മൾ ഈ ഒരു റേറ്റിൽ കൊടുക്കുന്നതുകൊണ്ടാണ് കേട്ടോ. 220 എന്ന് പറയുമ്പോൾ ഇത് വളരെ നല്ല റേറ്റാണ്, അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റ് തന്നെയാണ്. നെക്സ്റ്റ് ഇതാണ് ബണ്ടിലായിട്ട് വരുന്നത്. അപ്പോൾ ഇതിൽ വരുന്ന ആ ഒരു 10 കളർ ചേഞ്ചും എടുക്കണം. അപ്പോൾ എല്ലാം ഇങ്ങനെ ബണ്ടിലായിട്ട് തന്നെയാണ് കേട്ടോ ഇരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ട ബണ്ടിൽ ഏതാണോ അതൊന്ന് വീഡിയോ കോൾ ചെയ്താൽ ആ ഒരു കളർ ചാർട്ട് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അതനുസരിച്ച് എടുക്കാം. അപ്പോൾ വേണ്ടവരൊന്ന് മെസ്സേജ് ഇടുക, എന്നിട്ട് വീഡിയോ കോൾ ചെയ്യുക കേട്ടോ. എല്ലാം നല്ല ഭംഗിയുള്ള നൈറ്റിയാണ്. 220 റുപ്പീസാണ് ഈ ഒരു നൈറ്റിയുടെ റേറ്റ് വരുന്നത്. സെറ്റായിട്ട് എടുക്കണം. ഒരു സെറ്റ് എന്ന് പറയുമ്പോൾ 10 എണ്ണമാണ് അതിൽ വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഇത് കണ്ട ഇതുപോലെയാണ് അല്ലേ, നമ്മളിപ്പോൾ കണ്ട ആ ഒരു ചുങ്കിടി തന്നെ നിരത്തി വെച്ചിട്ട് കാണിച്ചിരിക്കുന്നതാണ് കേട്ടോ. അതിൻ്റെ 10 കളറും കണ്ടോ. അപ്പോൾ ഇതുപോലെ 10 കളറാണ് വരുന്നത്. അപ്പോൾ വേണ്ടവർ സെറ്റായിട്ട് തന്നെ ഓർഡർ ചെയ്യുക. ഇപ്പോൾ എംബ്രോയ്ഡറി നെക്ക് വെച്ച് ചുങ്കിടിയുടെ ഒരു 1000 പീസോളം നമുക്ക് അവൈലബിൾ ആണ്. അപ്പം ഒത്തിരി ഓർഡർ വരുന്നുണ്ട് കേട്ടോ. ഹൈ ഡിമാൻഡാണ് ഈ എംബ്രോയ്ഡറി നെക്ക് വെച്ച സ്റ്റിച്ചഡ് നൈറ്റിക്ക്. അപ്പം അത് റേറ്റ് കൂട്ടി തന്നെ കൊടുക്കാൻ പറ്റും. ഇപ്പോൾ ഹോൾസെയിൽ റേറ്റിൽ കൊടുക്കണോണ്ടാണ് മിനിമം 10 എണ്ണം സെറ്റ് വൈസ് തന്നെ എടുക്കണമെന്ന് പറയുന്നത്. അല്ലെങ്കിൽ ഞങ്ങൾക്കിത് സെയിൽ ചെയ്യാൻ നഷ്ടമാണ്. അപ്പോൾ സെറ്റ് വൈസ് എടുക്കണമെന്ന് ആഗ്രഹമുള്ളവർ മാത്രം എടുക്കുക. ഇതാ നെക്സ്റ്റ് വരുന്ന ചുങ്കടിയുടെ ആ ഒരു നെക്കൊക്കെ കണ്ടോ, നല്ല ഭംഗിയുള്ള നെക്കാണ്. അപ്പം അതിൽ പ്രിൻറ്റുകൾ കണ്ടോ, ഇതുപോലെ 10 എണ്ണാണ് ഈ ഒരു സെറ്റിൽ വരുന്നത്. അപ്പോൾ ഇഷ്ടമുള്ള സെറ്റ് സെലക്ട് ചെയ്തെടുക്കാം. അപ്പോൾ വേണ്ടവരൊന്ന് വീഡിയോ കോൾ ചെയ്താൽ അതിൻ്റെ ഡിസൈനും കാര്യങ്ങളൊക്കെ കാണിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ അതാ കണ്ടോ, ഈ ഒരു സെറ്റിൽ ഇതുപോലെ 10 കളർ ചേഞ്ചസാണ് വരുന്നത്.
ഇന്നത്തെ വീഡിയോയിൽ ഇത്രയും കളക്ഷൻസാണുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോസ് മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയ കുറേ കളക്ഷനുമായിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.